ഫ്രണ്ട്സ്, കിടന്ന പരിപാടി എടുത്താൽ എന്തെങ്കിലും നടക്കും. നടുവേനെടുത്ത് ചത്ത്. ഓ, ഭേദാണെന്ന് തോന്നി പണിയെടുക്കുന്നത്. വയ്യാണ്ടായി. ഇനി എന്തുമാത്രം പണിയാന്നറിയോ? ഈ സ്റ്റിക്ക് തന്നെ എടുക്കാൻ എന്തോരം പണിയായിരിക്കും. സംസാരിച്ച് സമയം കളയാനുള്ള പണി നടക്കട്ടെ. പച്ചയുടെ കാര്യം എന്താവുന്നാവോ ദൈവമേ.
എന്റെ ആകെ കുഞ്ഞു ഫ്ലാഗാണ്.
രണ്ട് സൈഡും ഓറഞ്ച് അടിച്ചിട്ടുണ്ട്. ഇനി ഇപ്പുറത്ത് ഇനി പച്ച ഇപ്പുറത്തെ സൈഡ് അടിക്കണം. ഇവിടെ പച്ച പച്ച അടിക്കണം. എന്നിട്ട് ബാക്കി പണി നോക്കണം. ഇതേ സൂപ്പറല്ലേ ഫ്ലാഗ്? അയ്യോ സോറി.
എന്റെ ആകെ കുഞ്ഞു ഫ്ലാഗാണ് ഉള്ളത്.
ദേ ബാക്കി പണി നോക്കട്ടെ. ഇത് ഇനി ആയിരിക്കും പൂരം. ഓറഞ്ച് തന്നെ അടിക്കാൻ എന്തോ ആയിരുന്നു. ഇനി പച്ചയുടെ കാര്യം പിന്നെ പറയണ്ട. ഏതായാലും അഞ്ചു മിനിറ്റ് കഴിയട്ടെ. ദേ അപ്പൊ ഫ്രണ്ട്സ്, ദേ നമ്മൾ രണ്ട് സൈഡ് കൊറേ നൂറ്റാണ്ടുകൾക്ക് ശേഷം ഒരു വിധത്തിൽ രണ്ട് സൈഡും അടിച്ചിട്ട് അടിച്ചൊക്കെ.
ഹായ്.
അപ്പൊ അതെ, ഇനി ഞങ്ങൾക്ക് ഇനി ഞങ്ങൾ വലിയ ഒരു ടാസ്കിൽ പെട്ടുപോയി. വേറെ വേറെ ഒന്നുമല്ല, ഇത് ഇവിടെ ഒട്ടി
Lechu ചേട്ടന്റെ ബാഗ് ഒന്ന് മുകളിലേക്ക് വെച്ചിട്ട്.
ഇത് ദേ ഇവിടെ ഒട്ടിക്കാണ് ഇത് ഞങ്ങളുടെ പണി. അങ്ങനെയാണെങ്കിലാണ് വലിയ ഫ്ലാഗായി മാറും. ഞാൻ വിചാരിച്ചത്രയ്ക്ക് വലുതായിട്ടില്ലെങ്കിലും ഇത്രയ്ക്ക് മതി. ഇത്രയ്ക്ക് ലെങ്ത് പരിപാടിയായിരുന്നു ഇത്രയ്ക്ക് നേരം ചെയ്തേ. ഇന്ത്യക്ക് ഇതൊക്കെ ധാരാളം. വാ, ഇനി ഞങ്ങൾക്ക് നേരെ ഈ ഒട്ടിക്കൽ പരിപാടി തുടങ്ങാം. നല്ല ടാസ്കാണിത്. ഇത്രയ്ക്കും ടാസ്ക് വേറെ എവിടെ കാണൂലായിരിക്കും.
കത്തി കണ്ട് ഇനി മുറിച്ച് കളയാം.
അതെനിക്കിപ്പോ മനസ്സിലായി. Chicken, chicken, joy.
ദേ ഒരു ഭാഗം നമ്മൾ ടേപ്പ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടേ. ഈ രണ്ടാമത്തെ ഭാഗം ടേപ്പ് നമ്മൾ ഒന്ന് ഒട്ടിച്ച് വെക്കാം.
ഒട്ടിച്ചിട്ട്
ഇനി ഇവിടെ കൂടി അപ്പുറത്തും കൂടി ഒട്ടിച്ച എല്ലാ പണിയും കഴിയും കേട്ടോ. വാ, ഇനി ടേപ്പിന്റെ കാര്യം നോക്കാം. തറയിൽ ഒട്ടിപ്പിടിച്ചൊന്നു ശ്രമിച്ചു.
ഹായ് ഫ്രണ്ട്സ്, എന്റെ കാണിച്ചു തരാട്ടാ.
ജയ ഹേ, ജയ ഹേ, ജയ ഹേ.